ഇനി പ്രതീക്ഷകളും വാഗ്ദാനങ്ങളും ആവശ്യമില്ല. മണിപ്പൂർ ഉടനെയൊന്നും ശാന്തമാകില്ല. കാരണം മണിപ്പൂരിനെ ഇപ്പോൾ നയിക്കുന്നത് പുറത്തുനിന്നുള്ള ബാഹ്യശക്തികളാണ്. മ്യാൻമറിന്റെ ശക്തമായ സാന്നിധ്യം ഇപ്പോൾ മണിപ്പൂരിലുണ്ട്. എന്നിട്ടും കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന മോദി സർക്കാരിന്റെ ചെയ്തികളാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. മേഖലയിലെ 30 ലക്ഷം നിവാസികൾ അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. രണ്ട് സമുദായങ്ങളാണ് കലാപത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഒരു സമുദായത്തെ പിന്തുണക്കുന്നതിനായിട്ടാണ് മ്യാൻമറിൽ നിന്നുള്ള കൂലിപ്പടയാളികൾ മണിപ്പൂരിന്റെ ചില കേന്ദ്രങ്ങളിൽ ശക്തമായി ഇടപെടുന്നത്. സംസ്ഥാനത്തെ പോലീസും സൈന്യവും ഉൾപ്പെടെ വിവിധ സുരക്ഷാ സേനകളെ ഏകോപിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള ഏകീകൃത കമാൻഡിനെ കുറിച്ച് നടക്കുന്ന സംവാദം സ്ഥിതി കൂടുതൽ അപകടകരമാക്കിയിരിക്കുകയാണ്. ഈ നിർണായക വിഷയത്തിൽ BJP നേതാവും മുഖ്യമന്ത്രിയുമായ ബിരേൻ സിംഗ് മൗനം പാലിക്കുന്നത് സംഘർഷത്തിന്റെ ആക്കം കൂട്ടുകയാണ്. സംഘർഷഭരിതമായ സമുദായങ്ങൾക്കിടയിൽ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാൻ കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥർ ശ്രമിച്ചെങ്കിലും പ്രദേശവാസികൾ അതൃപ്തി പ്രകടിപ്പിക്കുകയാണ്. സംസ്ഥാനത്തെ ഒരു ജില്ലയിൽ അടുത്തിടെ ഉണ്ടാക്കിയ സമാധാന കരാർ കേവലം ഒരു ദിവസം കൊണ്ട് തകർന്നിരുന്നു. മണിപ്പൂരിലെ സ്ഥിതി ഇപ്പോഴും സംഘർഷഭരിതമാണ്. കാരണം ആളുകൾക്ക് മുന്നോട്ടു പോകാൻ സർക്കാരിൽ ആത്മവിശ്വാസം ആവശ്യമാണ്. മുൻകാല പരാതികൾക്ക് നടപടി ഉണ്ടാക്കാതെ ഒരു പരിഹാരവും ഉണ്ടാകില്ല. മെയ്തേയ് കുക്കി സമുദായങ്ങൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം സമാധാനത്തിന്റെ പാത സ്വീകരിക്കാതെ സമവായമുണ്ടാകില്ല. മ്യാൻമറിൽ നിന്നുള്ള നിയമവിരുദ്ധ കുടിയേറ്റമാണ് സംസ്ഥാന സർക്കാർ പലപ്പോഴും സംഘട്ടനത്തിനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം മ്യാൻമറിലെ കൂലിപ്പടയാളികളുമായുള്ള മെയ്തേകളുടെ വംശീയ ബന്ധം കുക്കി സമുദായത്തെ വേട്ടയാടുന്നതിന് പ്രേരിപ്പിക്കുന്നുണ്ട്. 2023 മെയ് മാസത്തിൽ ഔദ്യോഗിക ഗോത്ര പദവിക്ക് വേണ്ടിയുള്ള മെയ്തേകളുടെ ആവശ്യങ്ങൾക്കെതിരെ കുക്കി പ്രതിഷേധങ്ങളെ തുടർന്നാണ് മണിപ്പൂരിൽ സംഘർഷം ആരംഭിച്ചത്. നിലവിലെ അരക്ഷിതാവസ്ഥ പതിനായിരക്കണക്കിന് ആളുകളുടെ വീടുകളും സുരക്ഷിത താവളങ്ങളുമാണ് ഇല്ലാതാക്കിയത്. നിലവിൽ 59,000 ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള തർക്കം ഗ്രാമങ്ങളുടെ അതിർത്തികളും ബഫർ സോണുകളും വരെ രണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. രാഷ്ട്രീയ നേട്ടത്തിനായി മെയ്തേകൾ നടത്തുന്ന അക്രമങ്ങൾക്ക് നേരെ സംസ്ഥാന അധികാരികൾ കണ്ണടക്കുന്നതായി കുക്കി ഗ്രൂപ്പുകൾ ആരോപിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനെ സർക്കാർ നിഷേധിക്കുകയാണ്. സംഘർഷം രൂക്ഷമാകാൻ ഫെഡറൽ ഗവൺമെന്റിനെ അനുവദിച്ചതായി പ്രതിപക്ഷ പാർട്ടികളും വിമർശിക്കുകയാണ്. ഇതിനിടയിലാണ് മ്യാൻമറിൽ നിന്നുള്ള അധിനിവേശം കൂടി മണിപ്പൂരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഇനിയും ആമാദിച്ചാൽ മണിപ്പൂർ മ്യാൻമറിന്റെ കയ്യിലായിരിക്കുമെന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനും സമാധാനം കൊണ്ടുവരാനും ഒരു പ്രതികരണശേഷിയുള്ള സർക്കാർ ഉണ്ടാവുക എന്നതാണ് ആദ്യപടി. സമാധാനം കൈവരിക്കുന്നതിന് സമയവും ക്ഷമയും ആവശ്യമാണ്. എന്നാൽ ഇത് രണ്ടും മണിപ്പൂരിൽ എന്നേക്കുമായി അവസാനിച്ചതായി ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരും.